നിങ്ങൾക്ക് ഇന്നും ആ ചിന്ത വരും, ഇന്നു നിന്ന് തുടങ്ങാം. പക്ഷേ കൈ നീങ്ങില്ല. ഫോൺ കയ്യിൽ കയറി, ഒരു റീൽ, പിന്നെ മറ്റൊന്ന്, പിന്നെ പകുതി മണിക്കൂർ, പിന്നെ മനസ്സിൽ കുറ്റബോധം. എന്താ എനിക്കിങ്ങനെ, എല്ലാവർക്കും പറ്റുന്ന കാര്യം എനിക്ക് മാത്രം പറ്റുന്നില്ലേ എന്ന് ചോദിച്ച് നിങ്ങൾ തന്നെ നിങ്ങളെ ഒന്ന് ചീത്ത വിളിക്കും. പക്ഷേ ഞാൻ നിങ്ങളോടൊരു കാര്യം ശാന്തമായി പറയട്ടെ. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നത് നിങ്ങൾക്ക് കഴിവില്ല എന്നതല്ല. നിങ്ങളുടെ തലച്ചോറിന്റെ ഒരു പഴയ സുരക്ഷാ സംവിധാനമാണ് നിങ്ങളെ പിടിച്ചു നിർത്തുന്നത്. ആ സംവിധാനം മനസ്സിലാക്കിയാൽ നിങ്ങളെ മുന്നോട്ട് തള്ളുന്ന ഒരു ചെറിയ ബ്രെയിൻ ഹാക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു ചെറിയ കഥ കൊണ്ട് തുടങ്ങാം. എന്റെ പരിചയത്തിലൊരാളുണ്ടായിരുന്നു. നല്ല കഴിവുള്ളവൻ, ജോലിയിലും പഠനത്തിലുമെല്ലാം മിടുക്കൻ. പക്ഷെ ഒരു വലിയ ലക്ഷ്യം വരുമ്പോഴാണ് അവൻ പൂർണ്ണമായി പൂട്ടപ്പെടുന്നത്. പുസ്തകം തുറക്കാൻ പേടിയല്ല, തുറക്കുമ്പോൾ ഇത്രയൊക്കെ ബാക്കി എന്ന ഭാരം. ലാപ്ടോപ്പ് തുറക്കാൻ മടിയല്ല, തുറക്കുമ്പോൾ പെർഫെക്റ്റായി ചെയ്യണം എന്ന സമ്മർദ്ദം. അവസാനം ഒന്നുമാകില്ല. ദിവസങ്ങൾ പോകും. അവൻ പറഞ്ഞൊരു വാചകം ഇന്നും എന്റെ മനസ്സിലുണ്ട്. ഞാൻ അലസനല്ല, പക്ഷേ ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശരീരത്തിനുള്ളിൽ ഒരു ബ്രേക്ക് പെട്ടെന്ന് പിടിക്കുന്നു. അത് ബ്രേക്കാണ് പ്രശ്നം. എഞ്ചിൻ നല്ലതാണ്, സ്റ്റിയറിംഗ് നല്ലതാണ്, പക്ഷേ ബ്രേക്ക് പിടിച്ചാൽ കാർ നീങ്ങില്ലല്ലോ. നമ്മുടെ തലച്ചോറിൽ ആ ബ്രേക്ക് പിടിപ്പിക്കുന്നത് പലപ്പോഴും ഭയമാണ്. തുടങ്ങിയാൽ പിഴച്ചാൽ, തുടങ്ങി പിന്നെ നിർത്തിയാൽ ഞാൻ പരാജയമല്ലേ, ഇതെന്റെ ലെവലാണോ? ഈ ചോദ്യങ്ങൾ വാക്കുകളായി വരാതെ ഒരു ഭാരം പോലെ മാറി ശരീരത്തിൽ കിടക്കും. തലച്ചോറതിനെ അപകടമായി വായിക്കും. അപകടം തോന്നിയാൽ തലച്ചോറ് ചെയ്യുന്നത് ഒരേ ഒരു കാര്യമാണ്, നിങ്ങളെ സുരക്ഷിതമായി നിർത്തുക. സുരക്ഷിതമായി നിർത്താനുള്ള എളുപ്പവഴി എന്താണെന്നറിയാമോ? ഒന്നും ചെയ്യാതിരിക്കുക. ഇത് കേൾക്കുമ്പോൾ അല്പം വിചിത്രമായി തോന്നാം. പക്ഷേ തലച്ചോറിന് ഇന്ന് നീ ഒന്നും ചെയ്തില്ല എന്നതിനേക്കാൾ നീ ശ്രമിച്ചു, തോറ്റു, ആളുകൾ കണ്ടു എന്ന വേദനയാണ് ഭയങ്കരമായത്. അതുകൊണ്ടുതന്നെ ശ്രമിക്കാതിരിക്കുക തലച്ചോറിന് ഒരു രക്ഷപ്പെടൽ മാർഗമാണ്. നിങ്ങൾ അലസനല്ല, തലച്ചോർ നിങ്ങളെ രക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഈ രക്ഷാപ്രവർത്തനം നിങ്ങളെ തന്നെ ശ്വാസം മുട്ടിക്കുന്ന തടവിലാക്കുന്നു. ഇപ്പോൾ ബ്രെയിൻ ഹാക്ക്. ഇതൊരു മാജിക് മന്ത്രമല്ല, പക്ഷേ ശരിക്കും പ്രവർത്തിക്കുന്ന ഒരു മനഃശാസ്ത്ര ഷോർട്ട്കട്ടാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ലക്ഷ്യമാക്കി തലച്ചോറിന് കൊടുക്കാതിരിക്കുക. തുടക്കം മാത്രം തലച്ചോറിന് കൊടുക്കുക. കാരണം തലച്ചോറിന് ഭാരം വരുന്നത് ലക്ഷ്യം കണ്ടാണ്. തുടക്കം കണ്ടാൽ ഭാരം കുറയും. മല കയറണമെന്ന് കേൾക്കുമ്പോൾ ശ്വാസം മുട്ടും. പക്ഷേ അവിടെ വരെ രണ്ട് പടി എന്ന് പറഞ്ഞാൽ ശരീരമൊന്ന് നീങ്ങും. നിങ്ങൾക്ക് വേണ്ടത് ആ രണ്ട് പടിയാണ്.
നമുക്കിത് വളരെ പ്രായോഗികമായി കാണാം. നിങ്ങൾക്ക് പഠിക്കണം. തലച്ചോറ് കേൾക്കുന്നത് ഇന്ന് മൂന്ന് മണിക്കൂർ പഠിക്കണം. ഉടനുള്ളിലൊരു പ്രതിഷേധം. ഇത്രയും സമയമെവിടെ? ഞാൻ ഉറപ്പായി തുടർച്ചയായി ഇരിക്കുമോ? പിന്നെ ഒഴിവാക്കൽ. ഇനി നിങ്ങൾ തലച്ചോറിനോട് പറയുന്നത് ഇങ്ങനെയാണ്: പുസ്തകം തുറന്ന് ആദ്യ പേജിലെ ആദ്യ രണ്ട് പാരഗ്രാഫ് മാത്രം വായിക്കാം. ഇത്രയും ചെറുത് കേൾക്കുമ്പോൾ തലച്ചോർ അപകടം എന്ന അലാറമടിക്കില്ല. നിങ്ങൾ തുടങ്ങും. തുടങ്ങിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ഒരു ചെറിയ ചലനമുണ്ടായാൽ അടുത്ത ചലനം എളുപ്പമാകും. ഇതൊരു കല്ല് കുന്നിൽ നിന്ന് ഉരുട്ടുന്നതുപോലെയാണ്. ആദ്യ തള്ളൽ കഠിനം, പക്ഷേ കല്ല് നീങ്ങിത്തുടങ്ങിയാൽ പിന്നെ ഗുരുത്വാകർഷണം തന്നെ സഹായിക്കും. നമ്മുടെ തലച്ചോറിന്റെ മറ്റൊരു രഹസ്യം പറയാം. പ്രചോദനം വന്നാൽ മാത്രമേ ചെയ്യാൻ പറ്റൂ എന്ന് നമ്മൾ കരുതുന്നു. പക്ഷേ യാഥാർത്ഥ്യം മറിച്ചാണ്. നിങ്ങൾ പ്രവർത്തനം തുടങ്ങുമ്പോഴാണ് പ്രചോദനമുണ്ടാകുന്നത്. പ്രചോദനം ഒരു സമ്മാനം പോലെ മേലിൽ നിന്നിറങ്ങുന്നില്ല. അത് പ്രവർത്തനത്തിന്റെ ചൂടിൽ നിന്നാണ് ഉയരുന്നത്. തീ കൊളുത്താതെ ചൂട് കിട്ടില്ലല്ലോ. അതുപോലെ തുടങ്ങാതെ മൂഡ് വരില്ല. അതുകൊണ്ടാണ് മൂഡില്ല എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്നത് നിങ്ങളെ കൂടുതൽ അകറ്റുന്നത്. ഇപ്പോൾ നിങ്ങൾ ചോദിക്കാം, എനിക്ക് ഈ തുടക്കം പോലും എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ? അതിനുള്ള ഹാക്ക് കൂടുതൽ ചെറുതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് പ്രവർത്തനമല്ല, പ്രവർത്തനത്തിലേക്ക് കടക്കുന്ന വാതിലാണ്. പഠിക്കാനിരിക്കാൻ പറ്റില്ലെങ്കിൽ സ്റ്റഡി ടേബിൾ വരെ നടന്നു പോകുക. ജിമ്മ് പോകാൻ പറ്റില്ലെങ്കിൽ ഷൂസ് ഇടുക. എഴുതാൻ പറ്റില്ലെങ്കിൽ ഒരു ശൂന്യ പേജ് തുറക്കുക. പാചകം ചെയ്യാൻ മടിയെങ്കിൽ അടുക്കളയിൽ കയറി ഒരു പാത്രം പുറത്തെടുക്കുക. നിങ്ങൾ ചെയ്യുന്നത് ചെറുതാണെന്ന് തോന്നും, പക്ഷെ തലച്ചോറിന് അതൊരു സിഗ്നലാണ്, നാം നീങ്ങുകയാണ്. ഈ നീക്കമാണ് മനസ്സിലെ ബ്രേക്ക് ഒന്ന് വിട്ടുപോകുന്നത്. ഇവിടെ ഒരു മനോഹരമായ ഉപമ. നിങ്ങളൊരു പുഴയ്ക്കരയിലാണ്. മറുകരയിൽ നിങ്ങൾ എത്തണമെന്നാണ് ആഗ്രഹം. പക്ഷേ പുഴയുടെ വീതി കാണുമ്പോൾ പേടി. ഇതെങ്ങനെ കടക്കും? നിങ്ങൾക്കൊരു പാലം കെട്ടാൻ സമയമില്ല. പക്ഷേ വെള്ളത്തിനുള്ളിൽ ചെറിയ കല്ലുകൾ പോലെ തട്ടി നിൽക്കുന്ന പടികളുണ്ടെന്ന് കരുതുക. ഒരു പടി, പിന്നെ അടുത്ത പടി. നിങ്ങൾ മുഴുവൻ യാത്രയും ഒരുമിച്ച് ചിന്തിക്കേണ്ടതില്ല. അടുത്ത പടി മാത്രം. നിങ്ങളുടെ ബ്രെയിൻ ഹാക്ക് അതാണ്. അടുത്ത പടി മാത്രം.
പക്ഷേ ഈ അടുത്ത പടി നിങ്ങൾ ശരിയായി നിർവചിക്കണം. ഞാനിന്ന് നല്ലതായി പഠിക്കും എന്നത് അടുത്ത പടിയല്ല, അതൊരു മേഘം പോലെയാണ്. ഞാൻ പുസ്തകം തുറന്ന് ടോപ്പിക് നമ്പർ വൺ വായിച്ച് ഒരു വരി കുറിക്കും എന്നതാണ് അടുത്ത പടി. അത് കല്ലുപോലെയാണ്, പിടിക്കാവുന്നത്. തലച്ചോർ പിടിക്കാവുന്നതിനെ ഭയക്കില്ല, പിടിക്കാനാകാത്തതിനെ ഭയപ്പെടും. ഇതിൽ മറ്റൊരു ലെയർ കൂടിയുണ്ട്. നമ്മൾ പലപ്പോഴും ആക്ഷൻ എടുക്കാത്തത് നമ്മളോട് തന്നെ ഒരു ഐഡന്റിറ്റി വാക്ക് പറഞ്ഞിട്ടാണ്. ഞാൻ പ്രൊക്രാസ്റ്റിനേറ്ററാണ്, എനിക്ക് കൺസിസ്റ്റൻസിയില്ല, ഞാൻ ലേസിയാണ്. ഈ വാക്കുകൾ നിങ്ങളുടെ തലച്ചോറിന് ഒരു സ്ക്രിപ്റ്റ് കൊടുക്കുന്നു. പിന്നെ തലച്ചോർ അതിന് തെളിവുകൾ തിരയും. അതാണ് നിങ്ങൾ വീണ്ടും വീണ്ടും പഴയ വഴിയിലേക്ക് പോകുന്നത്.
ഇനി നിങ്ങൾക്ക് വേണ്ടത് ഒരു ചെറിയ ഐഡന്റിറ്റി ഷിഫ്റ്റാണ്. ഞാൻ തുടങ്ങുന്നയാളാണ്, വലുതായി വിജയിക്കുന്നയാളാണ് എന്ന് പറയേണ്ട. അത് വിശ്വസിക്കാൻ തലച്ചോർ തയ്യാറാകില്ല. പക്ഷേ ഞാൻ തുടങ്ങുന്നയാളാണ് എന്നത് വിശ്വസിക്കാൻ പറ്റും. കാരണം തുടങ്ങുന്നത് നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾക്കൊരു സൂക്ഷ്മ പരീക്ഷണം ചെയ്യാം. അടുത്ത തവണ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന തോന്നൽ വന്നാൽ അതിനെ ഒരു വികാരമായി മാത്രം കാണുക. ഒരു കാലാവസ്ഥ പോലെ. മഴ വന്നാൽ നിങ്ങൾ ആകാശത്തോട് വഴക്കു പറയില്ലല്ലോ, നിങ്ങൾ കുട പിടിക്കും. അതുപോലെ ഇപ്പോൾ എന്റെ തലച്ചോറിൽ ഒഴിവാക്കൽ മോഡാണ് എന്ന് പറയുക. പിന്നെ നിങ്ങളുടെ ചോദ്യവും മാറണം. എനിക്കെങ്ങനെ വലിയൊരു ജോലി ചെയ്യാം എന്ന ചോദ്യമല്ല, ഇപ്പോൾ ഞാൻ എടുക്കാവുന്ന ഏറ്റവും ചെറിയ ചുവടെന്താണ് എന്ന ചോദ്യം. ഈ ചോദ്യം തന്നെയാണ് ഹാക്കിന്റെ ഹൃദയം. ഇതുവരെ നിങ്ങൾക്ക് മനസ്സിലായിരിക്കണം, ആക്ഷൻ എന്നത് ഒരു വലിയ കുതിപ്പല്ല, ചെറിയ തുടക്കങ്ങളുടെ ശൃംഖലയാണ്. നിങ്ങൾ ആ ശൃംഖലയിലെ ആദ്യ കണ്ണി പിടിക്കുമ്പോൾ ബാക്കി കണ്ണികൾ സ്വാഭാവികമായി വന്നുചേരും. ഇപ്പോൾ തന്നെ നിങ്ങൾ കേൾക്കുന്നതിൽ നിന്ന് ഒരു ചെറിയ കാര്യം മാത്രം തിരഞ്ഞെടുക്കൂ. നിങ്ങളുടെ അടുത്ത വാതിലെന്താണ്? ടേബിളിലേക്കുള്ള നടപ്പാണോ? ഷൂസ് ഇടുന്നതാണോ? ലാപ്ടോപ്പ് തുറക്കുന്നതാണോ? അത് മാത്രം. ഇനി നമുക്ക് കൂടുതൽ ആഴത്തിലേക്ക് പോകാം. നിങ്ങളൊരു ചെറിയ തുടക്കമെടുത്തു എന്ന് കരുതുക. പക്ഷേ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും ആ പഴയ വിഷമം. എന്താ ഇത്? എനിക്ക് തോന്നുന്നില്ല, ഇത് നടക്കില്ല. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുക? ഇവിടെയാണ് രണ്ടാമത്തെ ബ്രെയിൻ ഹാക്ക് വേണ്ടത്. രണ്ട് മിനിറ്റ് റൂൾ. നിങ്ങൾ അനുഭവിക്കുന്ന പ്രതിരോധം വികാരത്തിന്റെ ഒരു തരംഗം മാത്രമാണ്. അത് സ്ഥിരമായതല്ല. നിങ്ങൾ വെറും രണ്ട് മിനിറ്റ് കൂടി തുടരുക. മറ്റൊന്നും വേണ്ട, വെറും രണ്ട് മിനിറ്റ്. അധികപക്ഷം തരംഗം ശാന്തമാകും. നിങ്ങൾക്കൊരു പുതിയ താളം കിട്ടും. അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് കഴിഞ്ഞും വേണമെങ്കിൽ നിർത്താം. പക്ഷേ രണ്ട് മിനിറ്റ് ശ്രമിക്കണം. ഈ രണ്ട് മിനിറ്റ് നിങ്ങളെ തൽക്ഷണ ഉപേക്ഷണം എന്ന ശീലത്തിൽ നിന്ന് പുറത്തെടുക്കും. നമ്മുടെ തലച്ചോറിന് ഒരു സവിശേഷതയുണ്ട്. അതിന് വികാരവും സത്യവും തമ്മിൽ വേർതിരിച്ചറിയില്ല. ഞാൻ ക്ഷീണിതനാണ് എന്ന വികാരം വന്നാൽ തലച്ചോർ കരുതും നാം യഥാർത്ഥത്തിൽ ക്ഷീണിതരാണ്. പക്ഷെ പലപ്പോഴും അത് ശാരീരിക ക്ഷീണമല്ല, മാനസിക വെറുപ്പാണ്. നിങ്ങൾക്ക് ശരീരത്തിൽ ഊർജമുണ്ട്, പക്ഷേ മനസ്സിന് ഇതിനോട് താൽപ്പര്യമില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ശരീരവും പിന്മാറുന്നു. നിങ്ങളുടെ കൈ ഭാരം തോന്നും, കണ്ണടയ്ക്കാൻ പോകും. പക്ഷെ നിങ്ങൾ ഫോൺ എടുത്താൽ പെട്ടെന്ന് ക്ഷീണം മാറി ഊർജം വരും. അതിനർത്ഥം നിങ്ങൾ യഥാർത്ഥത്തിൽ ക്ഷീണിതനായിരുന്നില്ല, നിങ്ങൾ വെറും താൽപ്പര്യമില്ലായ്മ അനുഭവിച്ചു. ഇത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്കടുത്ത കാര്യം ചെയ്യാം. വികാരത്തോട് ചോദിക്കൂ, ഇത് സത്യം തന്നെയാണോ? എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റില്ല എന്ന് വരുമ്പോൾ നിങ്ങൾ ചോദിക്കൂ, എനിക്കിപ്പോൾ ഒരു വരി എഴുതാൻ പറ്റുമോ? ഉത്തരം മിക്കവാറും അതേ ആയിരിക്കും. ഞാൻ ദുർബലനാണ് എന്ന് തോന്നുമ്പോൾ ചോദിക്കൂ, എനിക്ക് അഞ്ച് മിനിറ്റ് നടക്കാൻ പറ്റുമോ? ഉത്തരം അതേ തന്നെ. അതാണ് ഗ്യാപ്പ്, വികാരവും കഴിവും തമ്മിലുള്ള ഇടം. ആ ഇടത്തിലാണ് നിങ്ങളുടെ യഥാർത്ഥ ശക്തി ഒളിഞ്ഞിരിക്കുന്നത്.
ഇപ്പോൾ മറ്റൊരു പ്രായോഗിക തന്ത്രം: സമയം ചെറുതാക്കുക. നിങ്ങൾക്ക് മൂന്ന് മണിക്കൂർ എഴുതണം എന്ന് തോന്നിയാൽ അത് വലിയ പർവ്വതം പോലെ തോന്നും. പക്ഷേ അടുത്ത പത്ത് മിനിറ്റ് മാത്രം എഴുതാം എന്ന് പറഞ്ഞാൽ മനസ്സിന് സ്വീകാര്യമാകും. പത്ത് മിനിറ്റ് പൂർത്തിയായി. നിങ്ങൾക്ക് നിർത്താം, അല്ലെങ്കിൽ അടുത്ത പത്ത് മിനിറ്റ് ചേർക്കാം. ഇതൊരു ഗെയിം പോലെയാകും. തലച്ചോർ നാം വേദന സഹിക്കുന്നു എന്ന് കരുതുന്നതിനു പകരം നാം ചെറിയ ചുവടുകൾ എടുക്കുകയാണ് എന്ന് കരുതും. ഇത് വളരെ വ്യത്യസ്തമായ മാനസികാവസ്ഥയുണ്ടാക്കും. നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നില്ല, നിങ്ങൾ ഗെയിം കളിക്കുകയാണ്. തലച്ചോറിന് ഗെയിം ഇഷ്ടമാണ്. തലച്ചോറിന് ബാധ്യത ഇഷ്ടമല്ല. അടുത്തത്, നിങ്ങൾ വികാരങ്ങൾക്ക് പേരുകൊടുക്കാൻ പഠിക്കണം. ഇപ്പോൾ എനിക്ക് പ്രതിരോധം തോന്നുന്നു എന്ന് ഉച്ചത്തിൽ തന്നെ പറയുക. ഇത് കേൾക്കുമ്പോൾ വിചിത്രമായി തോന്നും, പക്ഷേ മാനസികശാസ്ത്രത്തിൽ ഇതിനൊരു പേരുണ്ട്: അഫക്റ്റ് ലേബലിംഗ്. വികാരത്തിന് പേര് കൊടുക്കുമ്പോൾ അതിന്റെ തീവ്രത കുറയും. എനിക്ക് ഭയം തോന്നുന്നു എന്ന് പറഞ്ഞാൽ ഭയം ഒരു ശത്രുവല്ല, ഒരു സന്ദർശകനായി മാറും. അത് നിങ്ങളെ കൊള്ളയടിക്കില്ല, അത് കുറച്ചുനേരം താമസിച്ചു പോകും. ഇപ്പോൾ എനിക്ക് വെറുപ്പ് തോന്നുന്നു, പക്ഷേ ഞാൻ രണ്ട് മിനിറ്റ് കൂടി ശ്രമിക്കും എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ മാനസിക ജയമാണ്. നിങ്ങൾ വികാരത്തിനടിമയാകുന്നില്ല, നിങ്ങൾ അതിനോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. പിന്നെ നിങ്ങളുടെ ചുറ്റുപാടുകൾ മാറ്റുക. നിങ്ങളുടെ കിടപ്പുമുറിയിൽ പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ തലച്ചോർ കൺഫ്യൂഷൻ അനുഭവിക്കും. കാരണം കിടപ്പുമുറി വിശ്രമം എന്നാണ് തലച്ചോർ രജിസ്റ്റർ ചെയ്തത്. അവിടെ ജോലി എന്ന സിഗ്നൽ അയച്ചാൽ തലച്ചോർ ആശയക്കുഴപ്പത്തിലാകും. നിങ്ങൾ സ്ഥലം മാറ്റുക, ടേബിളിലേക്ക് പോകുക, അല്ലെങ്കിൽ മറ്റൊരു മുറിയിലേക്ക് പോകുക. ചുറ്റുപാട് മാറിയാൽ തലച്ചോറിന് എളുപ്പത്തിൽ പുതിയ മോഡ് സ്വീകരിക്കാനാകും. അതുപോലെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഫോൺ അകറ്റുക, വെറും അടുത്ത മുറിയിൽ വയ്ക്കുക. ഫോൺ കാണുമ്പോൾ തലച്ചോർ ഓട്ടോമാറ്റിക്കായി സുഖം തിരയും.
കാണാതെയാകുമ്പോൾ മടി വരും. മടിയാണ് ഇവിടെ നിങ്ങളുടെ സഹായി. മടി നിങ്ങളെ പ്രവർത്തനത്തിൽ നിന്ന് തടയുമ്പോൾ ശത്രുവാണ്. മടി നിങ്ങളെ വ്യതിചലനത്തിൽ നിന്ന് തടയുമ്പോൾ സഹായിയാണ്. ഇപ്പോൾ ഒരാഴത്തിലുള്ള സത്യം പറയാം. ആക്ഷൻ എടുക്കാൻ നിങ്ങൾ മടിക്കുന്നത് പരാജയപ്പെടാനുള്ള ഭയം കൊണ്ട് മാത്രമല്ല, ചിലപ്പോൾ വിജയിക്കാനുള്ള ഭയം കൊണ്ടുകൂടിയാണ്. എന്തുകൊണ്ട്? വിജയിച്ചാൽ നിങ്ങൾക്കൊരു പുതിയ ഐഡന്റിറ്റി വരും. ആ ഐഡന്റിറ്റി ചുമക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഞാൻ പഠിക്കുന്ന ആളായി മാറിയാൽ എന്നെല്ലായ്പ്പോഴും പഠിക്കണമെന്ന പ്രതീക്ഷ വരും. ഞാൻ വ്യായാമം ചെയ്യുന്ന ആളായി മാറിയാൽ എന്നെല്ലായ്പ്പോഴും ആരോഗ്യം നിലനിർത്തണമെന്ന ഉത്തരവാദിത്വം വരും. അതും ഒരു ഭാരം തോന്നും. അതുകൊണ്ട് തലച്ചോറ് പറയും, നിൽക്കുക, നമ്മൾ ഇപ്പോഴത്തെ പോലെ തന്നെ ആയിക്കോട്ടെ, അപ്പോൾ സുരക്ഷിതം. ഇത് സൂക്ഷ്മമായ സെൽഫ് സാബോട്ടാജാണ്. നിങ്ങളിത് തിരിച്ചറിയണം. മാറ്റം വേദനയല്ല, അത് സ്വാതന്ത്ര്യമാണ്. ഒരു ചെറിയ കഥ പറയാം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു ദാസൻ തടവറയിൽ കഴിയുമായിരുന്നു. അവന്റെ കാലിൽ ചങ്ങല. പതിവായി അവൻ ചങ്ങലയിൽ പിടിച്ചു വലിച്ചെറിഞ്ഞ് ശ്രമിക്കും. ഒരു ദിവസം ഒരു സന്ദർശകൻ വന്നു പറഞ്ഞു, നിന്റെ ചങ്ങല ലോക്ക് ചെയ്തതല്ല, നീ വെറുതെ വലിച്ചു തുറക്കാം. ദാസന് വിശ്വസിക്കാൻ പറ്റിയില്ല. അവൻ എത്ര നാളായി കെട്ടുപെട്ടിരിക്കുന്നു. അവസാനം അവൻ പതുക്കെ ചങ്ങല വലിച്ചു. അത് തുറന്നു. അവൻ മുഖം മറച്ച് കരഞ്ഞു, എത്ര കാലം ഞാനിവിടെ തടവിൽ കിടന്നു, അതെപ്പോഴും തുറന്നിരുന്നപ്പോൾ.
നിങ്ങളുടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന തോന്നലും അങ്ങനെയാണ്. അത് യഥാർത്ഥ ചങ്ങലയല്ല, നിങ്ങൾ കരുതുന്ന ചങ്ങലയാണ്. നിങ്ങൾ വലിച്ചു നോക്കൂ, അത് തുറന്നേക്കാം. ഇപ്പോൾ നിങ്ങൾക്കൊരു ദൈനംദിന റിച്വൽ നിർമ്മിക്കാം. ഓരോ ദിവസവും ഉണരുമ്പോൾ തന്നെ ഒരു ചെറിയ വിജയം നേടുക. കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് അഞ്ചു മിനിറ്റ് നീട്ടൽ വ്യായാമം ചെയ്യുക. അല്ലെങ്കിൽ അടുക്കളയിൽ പോയി ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. എന്തിനാണ്? കാരണം ദിവസം ആരംഭിക്കുന്നത് ഞാൻ എന്തെങ്കിലും ചെയ്തു എന്ന നോട്ടിലാകണം, ഞാൻ ഒന്നും ചെയ്തില്ല എന്നതല്ല. ആ ചെറിയ വിജയം ആക്കം തരും. ആക്കം വന്നാൽ അടുത്ത കാര്യം എളുപ്പമാകും. പന്തയമിടുന്നതുപോലെയാണ് ജീവിതം. നിങ്ങൾ ആദ്യത്തെ പന്ത് ശരിയായി കളിച്ചാൽ പിന്നെ താളം കിട്ടും. മറ്റൊരു കാര്യം, നിങ്ങളുടെ ചെയ്യേണ്ട പട്ടിക വളരെ വലുതായിരിക്കരുത്. തലച്ചോർ വലിയ പട്ടിക കാണുമ്പോൾ കീഴടങ്ങും. ഇത്രയൊക്കെ ചെയ്യണമെങ്കിൽ എന്നത് പേടിക്കും. നിങ്ങൾ ഓരോ ദിവസവും മൂന്ന് കാര്യം മാത്രം തിരഞ്ഞെടുക്കൂ. ആ മൂന്നും പൂർത്തിയാക്കുക. അതിനുശേഷം ബാക്കി ബോണസായി കാണുക. മൂന്ന് വിജയം ഒരു നല്ല ദിവസമാണ്. മൂന്നിൽ കൂടുതൽ വിജയം ഒരു അതിശയകരമായ ദിവസമാണ്. പക്ഷെ നിങ്ങൾ സ്വയം മുങ്ങാതെ നോക്കണം. ഇപ്പോൾ ഒരു സൂക്ഷ്മതയും ശ്രദ്ധിക്കണം. പെർഫെക്ഷൻ ശത്രുവാണ്, പ്രോഗ്രസ് സുഹൃത്താണ്. നിങ്ങൾ എഴുതുമ്പോൾ ഇത് മികച്ചതായി എഴുതണമെന്ന് പറഞ്ഞാൽ തുടങ്ങാൻ കഴിയില്ല. ഇപ്പോഴെഴുതാം, പിന്നെ നന്നാക്കാം എന്ന് പറഞ്ഞാൽ തുടങ്ങാം. തുടക്കം എപ്പോഴും പരിക്കനായിരിക്കും. അതിനനുമതി കൊടുക്കുക. പള്ളിയിൽ പോയി പ്രാർത്ഥന തുടങ്ങുമ്പോൾ ഉടൻ ദൈവം കാണണമെന്നില്ലല്ലോ. ആദ്യം നിങ്ങൾ ഹൃദയം തുറക്കും, പിന്നെ ശാന്തി വരും. അതുപോലെ നിങ്ങൾ ആദ്യം പരിക്കൻ തുടക്കം നടത്തും, പിന്നെ നിപുണത വരും. അവസാനമായി ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ ശരീരത്തെ ശ്രദ്ധിക്കുക. നന്നായി ഉറങ്ങുന്നുണ്ടോ? വെള്ളം കുടിക്കുന്നുണ്ടോ? ആരോഗ്യകരമായി ഭക്ഷണം കഴിക്കുന്നുണ്ടോ? ഇവയൊന്നും നേരിട്ട് പ്രചോദനമല്ലെങ്കിലും ഇവ തലച്ചോറിന്റെ ഇന്ധനമാണ്. ശരീരം ക്ഷീണിതമായാൽ മനസ്സ് പ്രവർത്തിക്കില്ല. സോഫ്റ്റ്വെയർ എത്ര നല്ലതായിരുന്നാലും ഹാർഡ്വെയർ പ്രശ്നമുണ്ടെങ്കിൽ കമ്പ്യൂട്ടർ സ്ലോ ആണ്. നിങ്ങളുടെ ശരീരം നന്നായി പരിപാലിക്കുക. അതൊരാഡംബരമല്ല, അത് ആക്ഷൻ എടുക്കാനുള്ള അടിസ്ഥാനമാണ്. എല്ലാം കൂടി ചേർത്താൽ നിങ്ങൾക്കിപ്പോൾ ഒരു പുതിയ ദർശനമുണ്ട്. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നത് ഒരു സ്ഥിരമായ അവസ്ഥയല്ല, അതൊരു താൽക്കാലിക തടസ്സം മാത്രമാണ്. ആ തടസ്സം മറികടക്കാനുള്ള താക്കോൽ വലിയ കുതിപ്പല്ല, ചെറിയ ചുവടുകളാണ്. തലച്ചോറിനെ വലിയ ലക്ഷ്യം കൊണ്ട് ഭയപ്പെടുത്താതെ അടുത്ത ചെറിയ പടി കാണിച്ചു കൊടുക്കുക. തുടങ്ങിയാൽ പ്രചോദനം വരും, വിപരീതമല്ല. വികാരങ്ങൾക്ക് പേര് കൊടുക്കുക. അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കാതെ അവയോട് കൂടെ പ്രവർത്തിക്കുക. ചുറ്റുപാടുകൾ അനുകൂലമാക്കുക. രണ്ട് മിനിറ്റ് നിയമം ഉപയോഗിക്കുക. പെർഫെക്ഷനല്ല, പുരോഗതിയാണ് ലക്ഷ്യം. ഓരോ ചെറിയ തുടക്കവും ഒരു വിജയമാണ്. ആ വിജയങ്ങൾ കൂട്ടിച്ചേർത്താൽ വലിയ പരിവർത്തനം. ഇപ്പോൾ നിങ്ങളിവിടെ ഇരുന്നിത് കേൾക്കുന്നു. നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടായിരിക്കാം. അതെ, എനിക്കിത് പരീക്ഷിക്കാം. പക്ഷേ ഈ തിരിച്ചറിവ് അടുത്ത ഒരു മണിക്കൂറിനുള്ളിൽ മങ്ങിപ്പോകും. തലച്ചോർ പഴയ പാതയിലേക്ക് വീണ്ടും പോകാൻ ശ്രമിക്കും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഒരു ചെറിയ ആക്ഷൻ എടുക്കുക. ഈ വീഡിയോ കണ്ടുകഴിഞ്ഞ ഉടനെ ഒരു കാര്യം മാത്രം തിരഞ്ഞെടുക്കുക. ഇന്ന് ഞാൻ എടുക്കുന്ന ആദ്യ ചെറിയ ചുവടെന്താണ്? അത് പുസ്തകം തുറക്കലാകാം, ഫോണിൽ നിന്ന് ഒരു മണിക്കൂർ അകലം പാലിക്കലാകാം, അല്ലെങ്കിൽ ഷൂസ് ഇട്ട് നടക്കാൻ പോകലാകാം. അത് ചെറുതായിരിക്കണം, പക്ഷേ അതിപ്പോൾ തന്നെ ചെയ്യണം.
ഓർക്കുക, മാറ്റമൊരു സംഭവമല്ല, അതൊരു പരമ്പരയാണ്. ഇന്നൊരു ചെറിയ ചുവട്, നാളെ മറ്റൊന്ന്, പിന്നീട് മറ്റൊന്ന്. ഒരു മാസം കഴിഞ്ഞ് നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ അത്ഭുതപ്പെടും, ഞാൻ ഇത്രയും ദൂരം സഞ്ചരിച്ചോ? ആ അത്ഭുതം അനുഭവിക്കാൻ നിങ്ങൾക്ക് അർഹതയുണ്ട്. പക്ഷേ അതിനാദ്യത്തെ ചുവട് ഇപ്പോൾ എടുക്കണം. ഇനിയും വൈകിപ്പിക്കരുത്. തലച്ചോർ പറയുന്ന നാളെ എന്ന കെണിയിൽ വീഴരുത്. നാളെ എപ്പോഴും നാളെയായി തന്നെ നിൽക്കും. ഇന്നേ നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ കഴിവുള്ള ആളാണ്. നിങ്ങൾക്ക് സ്വപ്നങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ അവയെല്ലാം മനസ്സിനകത്ത് തടവിലാണ്. ചങ്ങല തുറഞ്ഞിരിക്കുന്നു. നിങ്ങൾ വെറുതെ വലിച്ചു നടക്കണം. നിങ്ങളെ തടഞ്ഞു നിർത്തുന്നത് കഴിവില്ലായ്മയല്ല, തുടങ്ങാത്തതാണ്. ഇപ്പോൾ തുടങ്ങുക. ചെറുതായി തുടങ്ങുക, പക്ഷേ തുടങ്ങുക. ഒരു മാസം, ഒരു വർഷം കഴിഞ്ഞ് നിങ്ങളൊരു പുതിയ മനുഷ്യനായിരിക്കും. ആ പുതിയ നിങ്ങളെ കണ്ടുമുട്ടാൻ ഇപ്പോഴത്തെ നിങ്ങൾക്ക് കാത്തിരിക്കാനാകില്ല. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളെ കാണിക്കുക. അവരും ഈ സന്ദേശം കേൾക്കട്ടെ. നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഒരുപാട് ആളുകൾ ഇതേ പോരാട്ടത്തിലാണ്. പക്ഷേ ഈ ചെറിയ ബ്രെയിൻ ഹാക്കുകൾ മനസ്സിലാക്കിയവർ മുന്നേറുകയാണ്. നിങ്ങളും അവരിലൊരാളാകുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഓർക്കുക, ചെറിയ ചുവടുകൾ, വലിയ മാറ്റം. നിങ്ങൾക്ക് കഴിയും.